നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ് ടുഡേ എന്താ പറയുക, നമ്മളെ ചാനൽ ഇത്ര നാളും വീഡിയോസ് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിന്റെ വീഡിയോ. ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല നമ്മുടെ ചാനലിന് ഇത്രയും റീച്ച് ആ മിറാക്കിൾ ഫ്രൂട്ട് കാരണം കിട്ടുന്നു. നിയർലി 6 ലാക്ക് വ്യൂസാണ് നമുക്ക് കിട്ടിയത്. ആൻഡ് അതുകൊണ്ട് തന്നെ അതിൽ വന്ന കുറേ കമൻസ് എന്താണെന്ന് വെച്ചാൽ ലെമൺ കഴിച്ചു നോക്കൂ, മീൻകറി കഴിച്ചു നോക്കൂ, പച്ചമാങ്ങ കഴിച്ചു നോക്കൂ, പിന്നെ നമ്മുടെ പുളി, അതൊക്കെ ഒന്നും കൂടി നല്ല പുളിയുള്ള സാധനങ്ങൾ കഴിച്ചു നോക്കാനാണ് അതിൽ കൂടുതലും കമൻസ് ഉണ്ടായിരുന്നത്. ആൻഡ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയൊരു കമൻറ്റാണ് പുളിയുള്ള നമ്മുടെ ലെമൺ കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട്. ആൻഡ് പിന്നെ മുളകിന്റെ കാര്യം പറയുമ്പോൾ ഞാനന്ന് കുഞ്ഞു മുളകാണ് കഴിച്ചതെന്ന് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ്സ് എല്ലാം കൂടി കൺസിഡർ ചെയ്ത് നമ്മൾ വീണ്ടും മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാവും and this is long video. അപ്പോൾ ഞാൻ എന്താ എനിക്ക് കിട്ടാവുന്ന അത്രയുള്ള എല്ലാ പുളിയുള്ള സാധനങ്ങളും, നല്ല എരിവുള്ള പച്ചമുളക്, this is like പഴുത്ത പച്ചമുളക് തന്നെയാണ് കേട്ടോ. ആൻഡ് നമുക്കിപ്രാവശ്യം നമ്മുടെ മരത്തുനിന്ന് 2 മിറാക്കിൾ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത് രണ്ടും കഴിക്കണോ ഒന്ന് മാത്രം കഴിച്ചാൽ മതിയോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ബട്ട് സ്റ്റിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, പുളിയുള്ള ഓറഞ്ച് ആട്ടോ നല്ല.
ഇതും ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഓറഞ്ച് ഇല്ലേ, നമ്മുടെ നൈബറിന്റെ വീട്ടിലുള്ളതാണ് കേട്ടോ. ഇത് പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇത് ചെയ്തിട്ടുണ്ട്. എത്ര മധുരം ഇട്ടിട്ട് ജ്യൂസ് അടിച്ചാലും ഇതിന് ഭയങ്കര പുളിയാണ്. അത്രയധികം മധുരം ഇട്ടാലാണിത് കുടിക്കാൻ പറ്റുക. And as usual last time ഞാൻ ഇരുമ്പുളി ട്രൈ ചെയ്തിരുന്നു. ഞാൻ നെല്ലിക്ക കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. സോ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിൻ തിങ് ചെറുനാരങ്ങ. ചെറുനാരങ്ങ കഴിച്ചു നോക്കാനാണ് ഏറ്റവും കൂടുതൽ കമൻസ് ഉണ്ടായിരുന്നത്. സോ ഫസ്റ്റ് നമുക്ക് കഴിക്കേണ്ടത് ഇതൊക്കെ ഇപ്പം കഴിച്ചാൽ നല്ല പുളിയാണ്. പിന്നെ ഞാൻ നല്ല പുളിയും എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ കോൽപ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പക്ഷേ അതിന് മുമ്പ് I should have this miracle fruit നമുക്ക് കഴിക്കണം. സോ വലുത് തന്നെ കഴിക്കാം അല്ലേ. ലാസ്റ്റ് ടൈം ഞാൻ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ച ടേസ്റ്റ് അല്ല കേട്ടോ ഈ ഫ്രൂട്ടിന്. കുറേ പേര് ചവയ്ക്കരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കാൻ പറഞ്ഞായിരുന്നു. കുരു ഇതാ ഇങ്ങനെ വരും. ഈ കുരു നമുക്ക് മുളപ്പിച്ച് നോക്കാം കേട്ടോ. സി, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. Should I have ഇതും കൂടി കഴിക്കണം അമ്മയോട് ചോദിച്ചു.
എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ഫസ്റ്റ് ഏത് കഴിക്കണം എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. സോ ആദ്യം തന്നെ നമുക്ക് ദാ ഈ പച്ചമാങ്ങ കഴിച്ചു നോക്കാം. സോ പച്ചമാങ്ങ നല്ല മധുരം ഉണ്ടാവുമെന്നാണ് എന്റെ പ്രതീക്ഷ. പുളിയില്ല കേട്ടോ.
മാങ്ങ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി തിന്നാം കേട്ടോ. തീരെ പുളിയില്ല. പക്ഷേ മാങ്ങ പറയുന്നത് ഈ മാങ്ങ ഭയങ്കര പുളിയുള്ളൊരു മാങ്ങയാണ്. സോ it's പുളിയില്ല. അടുത്ത എന്ത് ചെയ്യണം? അടുത്തത് ഇതാ കാന്താരി മുളക്. ലാസ്റ്റ് ടൈം ഞാൻ ചെറിയ പിഞ്ച് കാന്താരി മുളകാണ് കഴിച്ചതെന്നുണ്ടായിരുന്നു. സോ ഇപ്രാവശ്യം നല്ല പഴുത്ത കാന്താരി മുളക് ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. മൊത്തത്തിലൊരു ഭയങ്കര ഒരു മധുരം. എനിക്ക് മധുരം അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. ലാസ്റ്റ് ടൈം കഴിച്ച പോലെയല്ല, എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം കഴിച്ചോണ്ടാണോ എന്തോ. ഇത് കഴിച്ച് നോക്കാം.
Oh God, ദൈവമേ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സെയിം പേടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര പഴുത്ത മുളകായിരുന്നില്ല. അമ്മേ.
Hi guys, hi guys. മുളകിന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല കേട്ടോ, പിഞ്ചു മുളകിൻ്റെ തന്നെയായിരുന്നു. എല്ലാ എരിവുണ്ട്. സോ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഫീൽസ് ലൈക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ പുളിയുള്ള, ഭയങ്കര പുളിയാണ് ഈ ഓറഞ്ചിന്. ലൈക്ക് നമുക്ക് ഇമാജിൻ ചെയ്യാത്തത്ര നല്ല പുളിയുള്ള ഓറഞ്ചാട്ടോ. അപ്പോൾ അത് കഴിച്ച് നോക്കാം. ഭയങ്കര മധുരം. എല്ലാത്തിനും ഭയങ്കര ഒരു, രണ്ടെണ്ണം കഴിച്ചോണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര ഒരു എക്സ്ട്രീം മധുരം, ഭയങ്കര മധുരം. എനിക്ക് സഹിക്കാൻ പറ്റാത്തത്ര മധുരം. ഇനി ലെമണും കൂടി കഴിച്ചു നോക്കാം. ഈ നെല്ലിക്കൊക്കെ കഴിക്കാനുള്ളൊരു എന്താ ബാല്യം ഉണ്ടോയെന്ന് അറിയില്ല. നാരങ്ങ നല്ല മധുരമാണ്. നാരങ്ങ നല്ല മധുരമുണ്ട്, വെരി നല്ല സ്വീറ്റായിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക, നെല്ലിക്ക നമുക്ക് പുളിയില്ലല്ലോ, ഇത് പുളിയില്ലാത്ത നെല്ലിക്ക തോന്നുന്നു. നോർമൽ ചെറിയ കയ്പുണ്ട്. I think. അപ്പോൾ ഇത് കയ്പയ്ക്ക് കഴിച്ചാൽ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. It's nice. ഇനി ഇതിൽ ഫൈനലി നമുക്ക് ട്രൈ ചെയ്യാനുള്ളത് പുളിയാണ്. കുറച്ച് കഴിച്ചു നോക്കാം.
രാവിലെ തന്നെ ആയതുകൊണ്ടേ ഇതൊക്കെ കൂടി ടേസ്റ്റ് ബഡ്സേ പോയിട്ടുള്ളൂല്ലോ. പക്ഷെ വയറിനറിയാലോ ഇതൊക്കെ പുളിയാണ്, വയറ്റിൽ ചെല്ലുന്നതൊക്കെ ഇതാണ്. നല്ല പുളി, കുറച്ച് പുളിയുണ്ട്, ഇത് നല്ല മധുരമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇതൊരു ഗ്രേപ്സ് ആണ്, അത്യാവശ്യം കുറച്ച് പുളിയാണ്. റിയലി സ്വീറ്റ്, തീരെ പുളി തോന്നുന്നില്ല. പിന്നെ നമ്മുടെ വലിയ ഓറഞ്ച് ഉണ്ട്, അതും കൂടി കഴിച്ചു നോക്കാം. ഒടുക്കത്തെ മധുരം, നല്ല മധുരം. നല്ല എക്സ്ട്രീം പുളിയുള്ള ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പം ഭയങ്കര ഒരു മധുരം നിൽക്കുന്നു. എല്ലാത്തിനും ഭയങ്കര ഒരു മധുരമുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നല്ലൊരു മധുരമുണ്ട്. സോ ഓവറോൾ ഇതൊക്കെ കഴിച്ചു. പറയാനുള്ളത് it's confusing അല്ലേ, നമ്മുടെ മൈൻഡ് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ചിലപ്പോൾ വയറ്റിലേക്ക് എത്തുന്നത് ഭയങ്കര പുളിയുള്ള സാധനങ്ങളും കഴിക്കുമ്പോൾ taste buds are saying it's sweet ആയിട്ടെന്ന് പറയും. ആൻഡ് എനിക്ക് ഇപ്രാവശ്യം ലാസ്റ്റ് ടൈം കഴിച്ചതിനേക്കാളും, ലാസ്റ്റ് ടൈം നമ്മൾ കഴിച്ചത് ഇരുമ്പമ്പുളി മാത്രമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം കഴിച്ചിട്ട് ഭയങ്കര ഒരു എക്സ്ട്രീം മധുരം, ആൻഡ് ആ ഒരു മധുരം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതായത് എല്ലാത്തിനും ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ആഡ് ചെയ്ത പോലെ തോന്നിയത്. എനിവേ, നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം and thank you for that 600K views and കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കൂടി, and thank you for that. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വൺസ് ഒക്കെ ട്രൈ ചെയ്യുക. ഇതിൻ്റെ കുരു കുത്തിയാലും മുളയ്ക്കും തോന്നുന്നു കേട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സോ that's all about ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Till then take care, bye bye.